ഇല്ലുമിനാട്ടി എന്നൊക്കെ അല്ലേ? അപ്പൊ നല്ല വാസനയുള്ള മന്തി. ഓക്കെ, അതെന്ത് ചെയ്തു? ഗ്രീഷ്മ എന്നൊരു ക്യാരക്ടർ നിങ്ങൾക്ക് ഇപ്പൊ പരിചയം ഉണ്ടാവും. ശിവാഗ്രീവശഹേ ശിവാഗ്രീവശഹേ. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ്, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു പുതിയ ക്ലാസ് തുടങ്ങുകയാണ്. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓരോരോ ചാപ്റ്ററുകളായിട്ട് പഠിച്ചിരുന്നു. അപ്പോ വരാൻ പോകുന്ന ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു area S C R T പാഠഭാഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒൻപതാം ക്ലാസ് ഒക്കെ പ്രത്യേകമായിട്ട് ഓരോ ചാപ്റ്റർ വൈസ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാണ് ഈ ഒരു സീരീസിലൂടെ. നമ്മുടെ ആദ്യത്തെ ക്ലാസ് ആണ് പത്താം ക്ലാസ് നമ്മൾ തുടങ്ങുകയാണ്. പത്ത്, ഒൻപത്, എട്ട്, അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു പാഠങ്ങളൊക്കെ നമ്മൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ക്ലാസ് ഏതൊരു കോഴ്സ് തുടങ്ങുമ്പോൾ നല്ല സപ്പോർട്ടൊക്കെ തരും. പിന്നീട് അങ്ങോട്ട് നിങ്ങളെ കാണത്തില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കട്ടക്ക് കൂടെ നിൽക്കുക കേട്ടോ. നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇന്ത്യയിലെ നാല് മെട്രോപൊളിറ്റൻ നഗരങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ഈ നഗരങ്ങളിൽ വസിക്കുന്ന കുട്ടികളിൽ ആരാണ് ആദ്യം ഉദയസൂര്യനെ കാണുക? വളരെ സിമ്പിൾ ആയ ഒരു കുഞ്ഞു ചോദ്യം തുടങ്ങിയ അല്ലേ? നിങ്ങൾക്കറിയാം സൂര്യൻ ഉദിക്കുന്ന എവിടെയാണ്. ആ ഒരു കൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ മുംബൈ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത. അപ്പൊ കിഴക്ക് ഭാഗത്ത് ആദ്യമായിട്ട് അരുണാചൽ പ്രദേശ് മേഖലയിൽ സൂര്യൻ ഉദിക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഇവിടെ ഏതാണ് വരുന്നത്? കൊൽക്കത്തയാണ്. കൊൽക്കത്തയാണ് ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. സിമ്പിൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന വായിച്ചു നോക്കുക. നിങ്ങൾ വായിക്കുക. വീഡിയോ സ്പീഡായിട്ട് തോന്നുകയാണെങ്കിൽ കേട്ടോ സ്ലോ ആക്കി വെക്കുക, പെട്ടെന്ന് വായിക്കുക. കാരണം ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ ഇച്ചിരി സ്പീഡ് പറയും. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലം അനുഭവപ്പെടുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നു. ഇതിനകത്ത് തെറ്റായത് വേണം. അപ്പൊ നിങ്ങൾ ഈ നാല് സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ടും ഒരു പക്ഷേ ഇത് പഠിക്കാത്ത നോക്കാത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. അവരിത് സ്കിപ്പ് ചെയ്തോളാം പരീക്ഷയ്ക്ക് വന്നാൽ. പക്ഷെ നമുക്കത് ഇപ്പം പഠിക്കാം. ഇതിന്റെ ആൻസർ ആയിട്ട് വരിക നോക്കൂ, സെപ്റ്റംബർ മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലം അനുഭവപ്പെടുന്നു. അപ്പൊ ഇതിനൊരു പട്ടിക നമ്മുടെ എസ് സി ആർ ടി കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്തുണ്ട്. എസ് സി ആർ ടി മുഴുവൻ ഞാൻ പറയില്ല, പക്ഷേ ഈ പട്ടിക വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടും നിങ്ങൾ ഒട്ടുമിക്ക ആളുകൾ ഇത് പഠിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയാണ്. ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ആദ്യം നാല് ഡേറ്റുകൾ പഠിക്കുക. മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഡിസംബർ ഇരുപത്തിരണ്ട്. നോക്കൂ, അവിടെ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അതിന്റെ നടുവിലൊന്ന് കൂടുതലാണ്, ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ. ആലോചിച്ച് നോക്കുക. ജൂൺ ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്, മാർച്ച് ഇരുപത്തിയൊന്ന്, അത് രണ്ടും ഇരുപത്തിയൊന്നാണ്. മാർച്ച് ജൂൺ ഇരുപത്തിയൊന്ന്. സെപ്റ്റംബറിൽ വരുമ്പോൾ ഒന്ന് കൂടുന്നു അല്ലേ, ഇരുപത്തിമൂന്ന് ഏറ്റവും കൂടുതൽ. പിന്നീട് വീണ്ടും ഡിസംബറിൽ വരുമ്പോൾ ഇരുപത്തിരണ്ട്. ഇതൊന്ന് ആലോചിച്ച് വെക്കുക. നമുക്ക് പല രൂപത്തിൽ ഇത് ആലോചിച്ച് വെക്കാം. തൽക്കാലം ഈ നാല് ഡേറ്റ് ആലോചിച്ചേ കിട്ടി. ഇനി സൂര്യന്റെ അയനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ ചാപ്റ്റർ ഞാനിപ്പോ എടുക്കാത്തതുകൊണ്ട് അത് വിശദമായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല എങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എളുപ്പത്തിന് പറഞ്ഞുതരാം. നമുക്ക് ഭൂമധ്യരേഖ അറിയാം. ഓക്കെ, ഭൂമധ്യരേഖ സെന്ററിലൂടെ ഭൂമിയുടെ നടുക്കൂടെ ഭൂമധ്യരേഖ. മുകൾ ഭാഗത്താണ് ഉത്തരാർദ്ധഗോളം എന്നറിയാലോ. അവിടെ ഉത്തരായന രേഖയുണ്ട് അല്ലെ? ഉത്തരായന രേഖ നിങ്ങൾക്കറിയാം. ഉത്തരായന രേഖ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അക്ഷാംശ രേഖാംശ രേഖകളൊക്കെ ഒരു ധാരണയുള്ള പിള്ളേരായിരിക്കുമല്ലോ. അപ്പൊ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്, ഇന്ത്യയിലൂടെയൊക്കെ കടന്നു പോകുന്ന നമ്മൾ പറയാറില്ലേ? യെസ്.
അപ്പൊ താഴെ ദക്ഷിണാർദ്ധഗോളമാണ്, അവിടെ എന്തുണ്ട്? ദക്ഷിണായന രേഖയുണ്ട്, ഭൂമധ്യരേഖ നടുഭാഗത്ത്. അപ്പൊ സൂര്യന്റെ അയനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമധ്യരേഖ നിങ്ങൾ ആദ്യം ആലോചിക്കുക, നാല് കള്ളിയാണല്ലോ അല്ലേ? നാല് ബോക്സ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ? ഒന്നാമത്തെ ബോക്സ്, രണ്ടാമത്തെ ബോക്സ്, മൂന്ന്, നാല്. അപ്പൊ ഏറ്റവും സ്റ്റാർട്ടിങ് നിങ്ങൾ ആലോചിക്കുക, ഭൂമധ്യരേഖയിലാണ് നിലവിൽ നിൽക്കുന്നത്. ഭൂമധ്യരേഖയിൽ നിന്നും മുകളിലോട്ട് പോകുന്നു, ഉത്തരായന രേഖയിലേക്ക് പോകുന്നു സൂര്യൻ. ഓക്കെ, അപ്പൊ സൂര്യന്റെ അയനം ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക്, പിന്നീട് ഉത്തരായന രേഖയിൽ നിന്ന് വീണ്ടും ഭൂമധ്യരേഖയിലേക്ക് വരുന്നു. രണ്ടാമത്തത് വീണ്ടും ഭൂമധ്യരേഖയിൽ നിന്ന് താഴോട്ട് പോകുന്നു എന്ന് വെച്ചാൽ ദക്ഷിണായന രേഖയിലേക്ക് പോകുന്നു, ദക്ഷിണായന രേഖയിൽ നിന്ന് വീണ്ടും തിരിച്ചിട്ട് ഭൂമധ്യരേഖയിലേക്ക് വരുന്നു. ഇതാണ് അതിന്റെ ഒരു റൂട്ട്. റൂട്ട് നിങ്ങളൊന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ കിട്ടും. റൂട്ട് ഞാൻ ഒന്നുകൂടി പറയാം, സ്പീഡ് പറയുമ്പോൾ ഒരുപക്ഷെ കത്തിക്കോളുന്നില്ല. ഇത് എളുപ്പത്തിൽ പഠിക്കാനുള്ള ട്രിക്കാണ് പറഞ്ഞത്. വിശദമായിട്ട് ചാപ്റ്റർ പഠിച്ചവർക്ക് പെട്ടെന്ന് കാര്യം ക്ലിയർ ആവും. ക്ലിയർ ആവാത്തവരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളിപ്പോ ഭൂമി ആലോചിക്കുക, ഇവിടെ ഭൂമധ്യരേഖയുണ്ട്, ഉത്തരായന രേഖയുണ്ട്, ദക്ഷിണായന രേഖയുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്ര മാത്രം, ഭൂമധ്യരേഖയിൽ നിന്നും ആദ്യം മുകളിലോട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് പോകുന്നു. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ എന്താ പറഞ്ഞത്? ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് തിരിച്ചു വരുന്നു. ക്ലിയർ ആണോ? മൂന്നാമത്തെ എന്താ പറയുന്നത്? ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് പോകുന്നു. നാലാമത്തെ എന്താ പറയുന്നത്? ദക്ഷിണായന രേഖയിൽ നിന്നും തിരിച്ച് ഭൂമധ്യരേഖയിലേക്ക് വരുന്നു. ഈ കാര്യം ക്ലിയർ ആണോ? ഇപ്പൊ ഞാൻ വരച്ചത് ക്ലിയർ ആണോ? ആ ഒരു റൂട്ടിൽ മുകളിലോട്ട് താഴോട്ട് വീണ്ടും താഴോട്ട് പിന്നെ മുകളിലോട്ട്. ഇത് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് കോളം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. Yes, clear. ഇനി നോക്കൂ, ഋതുക്കളുടെ കാര്യമാണ്. അപ്പൊ ഇത് പല രൂപത്തിൽ പഠിക്കാം. ഉം വസന്തം ഹേമന്തം ഗ്രീഷ്മം ശൈത്യം, വസന്തം ഹേമന്തം ഗ്രീഷ്മം ശൈത്യം. അപ്പൊ പല ടോണാക്കി നമുക്ക് പാടാം. രസകരമായ പാട്ടൊക്കെ ഉണ്ട്. വസന്തം ഹേമന്തം ഗ്രീഷ്മം ശൈത്യം, അങ്ങനെ ആലോചിക്കാം. നിങ്ങൾ ഇഷ്ടമുള്ള ഒരു പാട്ടിന്റെ അല്ലെ, ഇതൊന്നും പാട്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഏഹ് ഞാൻ മുമ്പ് ആലോചിച്ചൊരു ട്രിക്കാണ്, നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലേ എന്ന് എനിക്ക് അറിയത്തില്ല. നല്ല വാസനയുള്ള മന്തി. ഓക്കെ, അതെന്ത് ചെയ്തു? ഗ്രീഷ്മ എന്നൊരു ക്യാരക്ടർ നിങ്ങൾക്ക് ഇപ്പം പരിചയം ഉണ്ടാവും. എനിക്കൊരു ഫ്രണ്ട് ഗ്രീഷ്മ ഉണ്ട്. അങ്ങനെ ഞാൻ അന്ന് ആലോചിച്ച് വെച്ചത്, നിങ്ങൾക്ക് ഇപ്പൊ ഒരു പക്ഷേ എന്താ പറയാ, ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരാൾ എന്തൊരു ജ്യൂസൊക്കെ കൊടുത്തല്ലോ. അപ്പോ വസ വസ വാസനയുള്ള മന്തി ഗ്രീഷ്മ ശരത്തിന് കൊടുത്തു. ശൈത്യം എന്നുള്ള ശരത്ത് എന്ന് ആലോചിച്ച് നോക്കുക. ശരത്തും ഗ്രീഷ്മയൊക്കെ എന്റെ സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് ഞാൻ ആലോചിച്ച് വെച്ചാണ് വാസനയുള്ള മന്തി ഗ്രീഷ്മ ശരത്തിന് കൊടുത്തു. ഇത് ഞാൻ ഈ നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റാണ്. ഈ ഒരു പട്ടിക നിങ്ങൾ എത്ര പെട്ടെന്നാണ് പഠിച്ചറിയോ? മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ ഇരുപത്തിരണ്ട്, അത് സെറ്റാണ്. ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖ, ഉത്തരായന രേഖ തിരിച്ച് ഭൂമധ്യരേഖ, ഭൂമധ്യരേഖ തിരിച്ച് ദക്ഷിണായനരേഖ, ദക്ഷിണായനരേഖ മുകളിലോട്ട് ഭൂമധ്യരേഖ. കഴിഞ്ഞു കഴിഞ്ഞാ നോക്കൂ, അടുത്തത് നോക്കൂ. ഉത്തരാർദ്ധ ഗോളത്തിൽ വരുമ്പം ഈ പറയുന്ന വാസനയുള്ള മന്തി ഗ്രീഷ്മ ശരത്തിന് കൊടുത്തു ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് ഉത്തരാർദ്ധഗോളം, പിന്നെ ഇപ്പുറത്തെ ഗോളം ദക്ഷിണാർദ്ധഗോളം എന്ന് ആലോചിച്ച് വെക്കണം, നിങ്ങളെ മനസ്സിലുണ്ടാവണം. അപ്പോൾ വാസന, വസന്തം, ഹേമന്തം, ഗ്രീഷ്മം, ശൈത്യം. ഇനി ഇത് തിരിച്ചെടുക്കുക. അടുത്ത നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടാ തിരിച്ചിടേണ്ടത്? ഇപ്പുറം പോയി ഹേമന്തം, വസന്തം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടു. അതിന്റെ അടിയിൽ നമ്മൾ ഗ്രീഷ്മം, ശരത്, ശൈത്യം എന്ന് പറഞ്ഞ് തിരിച്ചിടുക. ശൈത്യം ഇപ്പുറം, ഗ്രീഷ്മം ഇപ്പുറം. പറഞ്ഞ മനസ്സിലായോ? തിരിച്ചിടുക എന്ന് പറയുന്നത് അവിടെ കത്തിയാൽ നിങ്ങൾക്ക് ഇത് പരീക്ഷ ആണെന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കേണ്ട കാര്യമുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ ചോദിച്ചാലും ഇതിൽ നിന്ന് ചോദ്യം വന്നാൽ നമുക്ക് കിട്ടും. നമ്മൾ എത്രയോ കാര്യങ്ങളാണ് ബൈഹാർട്ട് പഠിക്കുന്നത്. നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം മക്കളെ. വാസനയുള്ള മന്തി ഗ്രീഷ്മ ശരത്തിന് കൊടുത്തു ആലോചിക്കാം. അപ്പൊ വാസന, അതുപോലെ തന്നെ മന്തി ഹേമന്തം, അതെന്ത് ചെയ്യുക? നാലാമത്തെ മൂന്നാമത്തെ കോളത്തിൽ വരുമ്പോൾ തിരിച്ചിടാന്ന് ആലോചിക്കുക. മന്തിക്ക് പകരം ഹേമന്തം ഇവിടെ കൊടുക്കുന്നു, വാസനയ്ക്ക് പകരം വസന്തം ഇവിടെ കൊടുക്കുന്നു. ഗ്രീഷ്മ ശരത് തിരിച്ചിട്ട് ശൈത്യം ഗ്രീഷ്മമാക്കുന്നു. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് താഴോട്ട് തിരിച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതൊക്കെ നടക്കും നടക്കും വളരെ എളുപ്പം, നിങ്ങളൊന്ന് മനസ്സെത്തി പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങളിത് ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധ്യത ഏറെയാണ്. അപ്പോ അവിടെ എങ്ങനെയാണ് ആ ഓർഡർ കിട്ടുക? ഓർഡർ ആലോചിക്കുക, മാർച്ചിൽ തുടങ്ങണം, മാർച്ചിൽ തുടങ്ങണം എന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ ഒരു ഫിനാൻഷ്യൽ ഇയർ ഒക്കെ ഏപ്രിലൊക്കെ അല്ലേ തുടങ്ങുക അല്ലേ? നമ്മള് സാമ്പത്തിക വർഷം പറയാറില്ലേ? അപ്പൊ മാർച്ച് മാസം ആലോചിക്കുക, ചൂടുള്ള ആ ഒരു മാർച്ച് മാസമാണ് തുടങ്ങുന്നത്. മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്. അപ്പൊ അവിടെ ഫസ്റ്റ് കോളം. സെക്കൻഡ് ജൂൺ ഇരുപത്തിയൊന്ന് ടു സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, തേർഡ് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്, ഫോർത്ത് ഡിസംബർ ഇരുപത്തിരണ്ട് വീണ്ടും മാർച്ച് ഇരുപത്തി ഒന്ന്. ഇതാണ് ആ കള്ളി. ഈ നാല് കള്ളികൾ നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രൂപത്തിൽ അതിന്റെ അയനം പഠിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ഞാൻ ഈ പറഞ്ഞ ഋതുക്കൾ കൃത്യമായിട്ട് ഉത്തരാർദ്ധഗോളം ദക്ഷിണാർദ്ധഗോളം എന്നുള്ളത് വാസനയുള്ള മന്തി ഗ്രീഷ്മ ശരത്തിന് കൊടുത്തു, ഗ്രീഷ്മം ശൈത്യം വസന്തം ഹേമന്തം. ഇതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും. ആവശ്യമുള്ളവരിങ്ങനെ പഠിക്കാം, അല്ലാത്തവർ എങ്ങനെയെങ്കിലും പഠിച്ചു കൊടുക്കുക, മാർക്ക് കിട്ടിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിലുള്ള ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിലുള്ള ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പറയട്ടെ, ഉയരമാണ്. ബാക്കി മൂന്നെണ്ണം കോറിയോലിസ് പ്രഭാവമാണെങ്കിലും അതുപോലെ തന്നെ സൂര്യന്റെ അയനമാണെങ്കിലും താപനിലയിലെ വ്യത്യാസമൊക്കെ മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിലുള്ള ഘടകമാണ്. ഇതൊക്കെ ആ ചാപ്റ്റർ പഠിച്ചാലേ കിട്ടത്തുള്ളൂ. ചാപ്റ്റർ ഞാനിപ്പോ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്നത്, ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്ന ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശമാണ്. കൂട്ടുകാർക്ക് അറിയാലോ, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം കടന്നു പോകുന്നില്ലേ? എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശം നമ്മൾ അലഹബാദിലെ മിർസാപൂറിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്, ഓർമ്മയുണ്ടാവും അല്ലേ? യെസ്. ഋതു വ്യത്യാസങ്ങൾ ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് ഏത് അക്ഷാംശീയ മേഖലയിലാണ്? ഋതു വ്യത്യാസങ്ങൾ ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന ഏത് അക്ഷാംശീയ മേഖലയിലാണ് മക്കളെ? മിതോഷ്ണ മേഖലയിലാണ്, മിതോഷ്ണ മേഖലയിലാണ്. സസ്യങ്ങൾ ഇല പൊഴിക്കുന്നത് ഏത് ഋതുവിലാണ്? സസ്യങ്ങൾ ഇല പൊഴിക്കുന്നത് ഏത് ഋതുവിലാണ്? ഹേമന്തത്തിലാണ്, ഹേമന്തത്തിലാണ് കേട്ടോ. അപ്പോ ഇവിടെ മറ്റൊരു പട്ടിക കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചാപ്റ്റർ ഒന്ന് രണ്ട് മൂന്ന് ചാപ്റ്ററുകൾ നമ്മൾ ആദ്യം നോക്കുന്നത് എസ് സി ആർ ടിയിലെ പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ. അപ്പൊ ആ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഋതുക്കൾ കൊടുത്തിട്ടുണ്ട്. ഇത് പരമ്പരാഗത ഋതുക്കളാണ്. നേരത്തെ ഒരു പട്ടിക പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്ററുകളെ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ ഈ രണ്ട് പട്ടികയിൽ ഒട്ടനവധി ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും രസമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് നേരത്തെ പഠിച്ചത് നിങ്ങൾ ഇഷ്ടത്തിന് പഠിച്ചു വെക്കാം. ഇത് ഞാൻ പഠിക്കുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ മുമ്പ് പഠിപ്പിച്ചൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് പറയാം. ഈ കൊടുത്തിരിക്കുന്നത് പരമ്പരാഗത ഋതുക്കളാണ്. അപ്പൊ ഇന്ത്യയിൽ പരമ്പരാഗത ഋതുക്കൾ നേരത്തെ പറഞ്ഞത് തമ്മിൽ വ്യത്യാസമുണ്ട്. പരമ്പരാഗത ഋതുക്കളാണ് ആറ് ടൈപ്പ് ഉണ്ട്, ആറ് ടൈപ്പ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആറെണ്ണം. അപ്പൊ നമുക്ക് പന്ത്രണ്ട് മാസം രണ്ട് രണ്ട് മാസം വെച്ചിട്ട് നമുക്ക് ഈ ആറെണ്ണത്തെ തിരിക്കാം. ഇവിടെ വസന്തകാലം എന്നാണ് തുടങ്ങുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല തിരിച്ചു വെച്ചിട്ടുള്ളത്. ഞാൻ എന്ത് ചെയ്തു, ജനുവരിയിൽ തുടങ്ങുന്നു. ജനുവരിയിൽ തുടങ്ങിയിട്ട് ജനുവരിയിൽ രണ്ട് മാസം എന്ന് വെച്ചാൽ ജനുവരി ഫെബ്രുവരി, okay, then March April, March April, അങ്ങനെ അങ്ങനെ രണ്ട് രണ്ട് മാസമാക്കിയിട്ട് അവസാനം എവിടെ എത്തും?
നവംബറിലും ഡിസംബറിലും അല്ലെ, നവംബർ ഡിസംബർ. അപ്പൊ ജനുവരി ഉള്ളത് നമുക്ക് ഇതാ, എന്റെ കോഡ് ഇതാണ്, ശിവ ശിവ ഗ്രീ ശിവ ഗ്രീ വശ ശിവ ഗ്രീ വശഹേ ശിവ ഗ്രീ വശഹേ, ഇതാണ് കോഡ്. അപ്പൊ ഷി എന്ന് പറഞ്ഞാൽ ശിശിരമാണ്, ജനുവരി മാസത്തിൽ ശിശിരമാണ്. ഓക്കെ, ഇപ്പം വാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇവിടെ രണ്ട് വാ ഉണ്ടല്ലോ എന്ന്. മക്കളെ ആദ്യം വരിക മാർച്ച് ഏപ്രിൽ മാസം എന്ന് പറഞ്ഞാൽ വെയിലാണ്, വസന്തകാലമാണെന്ന് എല്ലാവർക്കും അറിയാം. മഴക്കാലത്തെ വർഷകാലം എന്നും പറയാറുണ്ട്. അപ്പൊ March April, okay, then May June, okay, then July July August, okay, ഞാൻ ഈ രണ്ടാമത്തെ മാസം എഴുതുന്നില്ല കേട്ടോ, ആഗസ്റ്റ്, പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ ഒക്ടോബർ. അപ്പൊ രണ്ട് രണ്ട് മാസങ്ങൾ നിങ്ങൾ പിടിക്കുക. അപ്പൊ നിങ്ങൾ ഈ കോഡ് ഒരു ശ്ലോകം പോലെ ആലോചിക്കുക, മാസം ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ശിവാഗ്രീവശഹേ ശിവാഗ്രീവശഹേ അല്ലേ, നമ്മളൊരു ധ്യാനത്തിനൊക്കെ ഇരിക്കുമ്പം ശിവാഗ്രീവശഹേ ഒന്ന് ആലോചിച്ചേ, എന്ത് രസമാണ്. അപ്പൊ ഇതിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് റിപ്പീറ്റ് ചെയ്താൽ കിട്ടുട്ടോ. ജനുവരി ഫെബ്രുവരി ശിവ ശിവ എന്താ സാധനം, എന്താ സാധനം? ശിശിരകാലം അല്ലേ, പാട്ടൊക്കെ അല്ലേ? അപ്പൊ ശിശിരകാലം, then വസന്തകാലം, then May May June. ഇവിടെ കാണാം നിങ്ങൾക്ക് മെയ് ജൂൺ ഗ്രീഷ്മം, ജൂലൈ ഓഗസ്റ്റ് വർഷകാലം എല്ലാവർക്കും അറിഞ്ഞൂടെ? Then September October ശരത്കാലം. അപ്പൊ ഷായാണ് ശിവാഗ്രി വശ, ശിശിരവും ശരത്തും മാറൂല, വശ വശ വശഹേ ഹേമന്തം, നവംബർ ഡിസംബർ ഹേമന്താണ്, ഹേമന്തം പോലെ. അപ്പൊ നിങ്ങൾക്ക് ഈ മാസങ്ങളും ഈ കാര്യവും തെറ്റാതെ പഠിക്കാൻ പറ്റും, സെറ്റാക്കുക കേട്ടോ. ചോദ്യം ഇതാണ്, അന്തരീക്ഷ വായുമർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്. ഏഴാമത്തെ ചോദ്യം, അന്തരീക്ഷ വായുമർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്. വായിച്ചു നോക്കിയല്ലോ, ആൻസർ മാസാണ്. താപവും ആർദ്രതയും ഉയരവും ഒക്കെ വിടും, മാസ് വരില്ല കേട്ടോ. സ്പീഡ് ആവുന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ പോസ് ചെയ്തിട്ട് തന്നെ ആൻസർ ചെക്ക് ചെയ്യണേ. മൺസൂൺ മൺസൂൺ എന്ന പദം രൂപം കൊണ്ടത് എവിടെ നിന്നാണ്? മൺസൂൺ എന്ന പദം അറബിക് നിന്നാണ് രൂപം കൊണ്ടത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രേഖാംശ രേഖയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? വീഡിയോ പോസ് ചെയ്ത് വായിച്ചേ, ഞാൻ ആൻസർ പറയാൻ പോവാണ്. സമയനിർണയത്തിന് ആധാരമാക്കുന്നു, രേഖാംശ രേഖയുമായി ബന്ധപ്പെടാത്തതാണ്. അപ്പൊ എന്താണ്? അത് ശരിയാണ്. സമയമേഖലകളായി തിരി സമയമേഖലകളെ തിരിച്ചറിയുന്നു കേട്ടോ, അതാണ് മേഖലകളായി എന്നല്ല, മേഖലകളെ തിരിച്ചറിയുന്നു, ശരിയാണ്. നാല് ഡിഗ്രി രേഖാംശ, രേഖാംശ എന്ന് എഴുതിട്ടോ, രേഖാംശ മേഖലകളെ തിരിച്ചറിയുന്നു. രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ, അതും അതും ശരിയാണ്. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? നാല് മാത്രം. വടക്കോട്ട് പോകുന്തോറും മൂല്യം കൂടി വരുന്നു എന്നാൽ തെറ്റാണ്. എടാ രേഖാംശ രേഖ എന്താന്ന് നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഇങ്ങനെ കുത്തനെയുള്ള വരകളല്ലേ രേഖാംശം. വടക്കോട്ട് പോകുന്നതൊക്കെ ഈ അക്ഷാംശ രേഖകൾ നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ അതൊക്കെ അവിടെ വ്യത്യാസം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ കത്തും. വടക്കോട്ട് പോകലൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടുമാണ് രേഖാംശ രേഖയുമായി ബന്ധം. നമ്മൾ ഗ്രീനിച്ച് രേഖ പറയാറില്ലേ? ഇന്ത്യയുടെ നേരത്തെ പറഞ്ഞില്ലേ പ്രമാണിക സമയരേഖ എൺപത്തിരണ്ടര ഡിഗ്രി ഈസ്റ്റിലെ കിഴക്കെന്നല്ല നമ്മൾ പറയാറ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, വടക്കായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ.
ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകൽ അനുഭവപ്പെടുന്നത്, ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ഹ്രസ്വമായ പകൽ അനുഭവപ്പെടുന്നത് ഏതാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്. ആ ഒരു ചാപ്റ്റർ പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാവും, കൃത്യമായിട്ട് പഠിക്കണം ഈ ഡിസംബർ ഇരുപത്തിരണ്ട്. ഭൂമിയുടെ അച്ചുതണ്ടിന് ലംബതലത്തിൽ നിന്നുള്ള ചരിവ് എത്രയാണ്? നമ്മളിത് കുഞ്ഞുങ്ങളായ സമയത്തെ സ്കൂളുകളൊക്കെ പഠിച്ച കാരണം ഓർമ്മയുണ്ടാവും. ഭൂമിയുടെ അച്ചുതണ്ട് എത്രയാണ്? ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ് അതിന്റെ ചെരിവ്, ഇരുപത്തിമൂന്നര ഡിഗ്രി. താഴെ കൊടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ ഏതാണ് ശൈത്യ അയനാന്ത ദിനം? ഇപ്പം നമ്മൾ ഡിസംബർ ഇരുപത്തിരണ്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ശൈത്യ അയനാന്ത ദിനം പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാവും, ഡിസംബർ ഇരുപത്തിരണ്ട് തന്നെ കേട്ടോ. ചെടികൾ തളിർക്കുന്നു, പുഷ്പിക്കുന്നു, ഇവ സാധാരണയായി ഏത് ഋതുവിലാണ് സംഭവിക്കുന്നത്? തളിർക്കുക, പുഷ്പിക്കുക ഏത് ഋതുവിലാണ്? ഇതൊക്കെ ആ ചാപ്റ്ററിലുള്ള കേട്ടോ. ചുമ്മാ ഞാൻ ഇവിടുന്ന് ചോദിച്ചാൽ S C R T ബേസിൽ ചോദ്യമാണ്. വസന്തകാലം നമുക്കറിയാം. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇപ്പൊ രേഖാംശ രേഖയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ കലണ്ടറിൽ എന്തു മാറ്റം വരുത്തും? കൃത്യമായിട്ട് എസ് സി ആർ ടിയിലെ ഓരോ രാജ്യങ്ങൾ വെച്ചിട്ട് പ്രോബ്ലം വരെ ചെയ്യാനുണ്ട്. ജപ്പാനിലെ ഇത്രയാണെങ്കിൽ എവിടെ നമ്മുടെ സമയം എത്രയാണെന്നൊക്കെ ചോദിക്കും. അപ്പൊ അത്തരത്തിൽ അതിന്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തു, ഞാൻ ക്ലാസ് എടുത്തു തരാം. ഒന്നാമത് ക്ലാസ് എടുക്കാത്തത് ക്ലാസ് എടുത്ത് ഞാൻ ആരും കാണുന്നില്ല, നിങ്ങൾ ഇത് തന്നെ കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ നമുക്ക് വെറുതെ ഇങ്ങനെ കമന്റ് ചെയ്യാന്നല്ലാതെ ക്ലാസ് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ ആരും കാണില്ല. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബിലൊക്കെ ഇടക്കാലത്തൊരു ബ്രേക്ക് ഞാൻ എടുത്തത്. അപ്പൊ നിങ്ങളെ മാക്സിമം സപ്പോർട്ടും ക്ലാസ് വ്യൂസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ തുടർന്ന് ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഉത്തരം ഒരു ദിവസം കൂടും, പെരിഹീലിയൻ ഡേ എന്നാണ്. പെരിഹീലിയൻ ഡേ എല്ലാവർക്കും അറിയാം. ഏറ്റവും അടുത്ത് വരുന്നതും അകന്ന് വരുന്നതും അല്ലെ? അകന്ന് അപ്ഹീലിയൻ ഡേ എന്നും അടുത്തത് പെരിഹീലിയൻ നമുക്കറിയാം. ജനുവരി മൂന്നാണ് പെരിഹീലിയൻ ഡേ, ജനുവരി മൂന്നാണ് പെരിഹീലിയൻ ഡേ. വാസ്കോഡ ഗാമ ഇന്ത്യയെ തേടി യാത്ര ആരംഭിച്ച തുറമുഖം. ഇത് ആ ചാപ്റ്റർ തുടങ്ങുമ്പോൾ കുറച്ചൊരു കഥ പോലെ കുറച്ച് കാര്യങ്ങൾ ഹിസ്റ്ററിയിലെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തുണ്ട് ഇത്. അപ്പൊ അവിടുന്ന് ചോദിക്കാം, ലിസ്ബൺ എന്നാണ്. നിങ്ങൾക്കറിയാം വാസ്കോഡ ഗാമ പോർച്ചുഗലിലെ ലിസ്ബൺ എന്നാണ് യാത്ര ആരംഭിച്ചത്. ഡോക്ടർ ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണ്? ഡോക്ടർ ഹർമാറ്റൺ ആണ്. ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത പി വൈ ആണ്. ഹർമാറ്റൺ ആണ് ഡോക്ടർ എന്ന അപരനാമത്തിലുള്ള പ്രാദേശിക വാദം. വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന പ്രാദേശികവാദം. ഇതും പി എസ് സിയുടെ P Y Q repeat question ആണ് മക്കളെ. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്നത് ചിനൂക്കാണ്. മഞ്ഞു തിന്നുന്നവൻ എന്ന അർത്ഥത്തിലുള്ളതാണ് ചിനൂക്കാണ് അല്ലെ. ഡോക്ടർ ഹർമാറ്റൻ ആണെങ്കിൽ മഞ്ഞു തിന്നുന്നവൻ ചിനൂക്കാണ്. കാറ്റിന്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതല്ല? കോറിയോലിസ് പ്രഭാവം, ഘർഷണം, മർദ്ദ ചരിവുമാന ബലം അല്ലെ. അപ്പൊ ഇവിടെ നോക്കൂ നിങ്ങൾ, നാല് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, മൂന്നും ഇതിനകത്ത് കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകമാണ്. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദം, ഇത് സ്ഥിരം ചോദ്യമാണ്. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദം ഏതാണ്? മാംഗോ ഷവർ ആണ് അല്ലെ. ഇത് ഇപ്പൊ നമ്മൾ പറയാറില്ലേ ഈ മാങ്ങയൊക്കെ വിൽക്കുന്ന, അപ്പം അതുപോലെയുള്ള ഒരു കൺസെപ്റ്റ് വെച്ച് നമ്മൾ പഠിക്കാറുണ്ട് മാംഗോ ഷവർ അല്ലെ, ആ ഉഷ്ണകാലത്ത്. യെസ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉന്നത വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. നമ്മൾ ഇത്രയും നേരം പഠിച്ച ചാപ്റ്ററിൽ നിന്ന് മാറുകയാണ്. ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉന്നത വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി എസ് സി ആർ ടിയിലുണ്ട്, കൃത്യമായിട്ട് പഠിക്കാനുണ്ട്. രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷാ അഭിയാനാണ്. നമുക്കതെല്ലാം ചാപ്റ്റർ വൈസ് നോക്കാട്ടോ. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻസ് ഇനിയും വരുന്നുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷാ അഭിയാനാണ് ഉന്നത വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം.
തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കണേ. ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം കുറയുന്നു. അതിലേതോ ഒന്ന് തെറ്റോ ശരിയാണോ നമുക്ക് ഉറപ്പിക്കാം. ഫെറൽ നിയമം കോറിയോലിസ് ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത് ശരിയാണ്. അപ്പൊ ഇവിടെ ഒന്നും മൂന്നുമാണ് ശരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാമത് തെറ്റാണ്. എവിടെ പോയി? ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുക, കൂടുകയാണ് ചെയ്യുക. ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ ആ ചാപ്റ്റർ വായിച്ച് മനസ്സിലാക്കിയവർക്ക് അതിന്റെ കൺസെപ്റ്റ് കത്തും. ഇപ്പൊ സമയമില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചാപ്റ്റർ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ, നമുക്ക് എടുക്കാം കേട്ടോ. ആർദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദം കുറയുന്നതിനുള്ള കാരണം എന്താണ്? ആർദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദം കുറയുന്നതിനുള്ള കാരണം എന്താണ്? സിമ്പിൾ ആണ്, വായിച്ചു നോക്കിയാൽ മതി. നീരാവിക്ക് വായുവിനേക്കാൾ ഭാരം കുറവാണ്. ഇതാണ് ഉത്തരം. നീരാവിക്ക് സി, വായുവിനേക്കാൾ ഭാരം കുറവാണ്. നോക്കൂ, ഇരുപത്തിനാലാമത്തെ ചോദ്യം ഞാൻ ആൻസർ പറയില്ല. നിങ്ങൾ നേരത്തെ പഠിച്ച നമ്മൾ ആ കോഡൊക്കെ ആക്കിയല്ലോ, നമ്മൾ ഓർമ്മയുണ്ടോ ഇല്ലേന്ന് എനിക്ക് അറിയത്തില്ല. ഒരു തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച കോഡാണ്. ആ കോഡ് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ജൂൺ ഇരുപത്തിയൊന്നിന് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം എവിടെയായിരിക്കും ആലോചിച്ച് ആ പട്ടിക ഫസ്റ്റ് നമ്മൾ പഠിച്ച പട്ടിക ഓർമ്മിച്ച് എഴുതുക. ഇരുപത്തിനാല്, ജസ്റ്റ് ഒന്ന് ഇരുപത്തിനാലിന്ന് നമ്പർ ഇട്ടിട്ട് കമന്റ് ചെയ്യുക കേട്ടോ. ഇരുപത്തിയഞ്ച് അടുത്ത ചോദ്യം, സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് നീങ്ങുമ്പോൾ ഉത്തരാർദ്ധ ഗോളത്തിൽ അനുഭവപ്പെടുന്ന ഋതു ഏതാണ്? ഇതും നമ്മൾ ആ പഠിച്ചതിലുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നമ്പർ ഇട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. എസ് സി ആർ ടിയുടെ എം സി ക്യു ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യണം. എക്സാം ആകുമ്പോഴത്തേക്കും L D C, L G S, L P U P, police ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താവുന്ന ഒരു സീരീസ് ആണ്, ഒരു ക്ലാസ്സുകളായിരിക്കും ഇതുണ്ടാകുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ. നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.